ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും പ്രേക്ഷകരോട് ഇത് മുഴുവനായും കാണണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഷെയർ ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പറയാത്തതിൻ്റെ കാരണം ഇത് നിങ്ങൾക്ക് വിവേചന ബുദ്ധിയുണ്ടെന്നും നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്കിത് ആവശ്യമുള്ളതാണോ അല്ല എന്ന് മനസ്സിലാവുമെന്നും ഒക്കെ എനിക്ക് പൂർണ്ണമായ ബോധ്യമുള്ളതുകൊണ്ടാണ്, അല്ലാതെ എൻ്റെ അഹങ്കാരം കൊണ്ടല്ല. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ആദ്യമായി പറയുന്നു, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുകയും മലയാളം അറിയുന്ന എല്ലാവരിലേക്കും ഇത് എത്തുന്ന രീതിയിൽ കഴിയുന്നത് നിങ്ങൾ ഷെയർ ചെയ്യുകയും വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് മലയാളികൾ എന്ന് മാത്രമല്ല ഓരോ ഇന്ത്യക്കാരനും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണെന്ന് ഞാൻ ആത്മാർത്ഥമായി ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ പുറത്തുള്ള കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തണമെന്ന് കൂടി ഞാൻ ആവശ്യപ്പെടുന്നു. കാരണം കമൻറ്റുകൾ സാധാരണ എല്ലാ വീഡിയോയുടെയും ഞാൻ മിക്കവാറും ഓടിച്ചു നോക്കാറുണ്ടെങ്കിലും മുഴുവനായും വായിക്കാറില്ല. പക്ഷേ ഇത് ഞാൻ മുഴുവനായും വായിക്കും എന്നുകൂടി നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. ഈ വീഡിയോ എടുക്കാൻ കാരണമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് നമ്മുടെ ലോക്പാൽ എന്ന് പറയുന്ന ഒരു ബോഡിയുണ്ട്. നമ്മൾ അധികമൊന്നും കേട്ടിട്ടില്ലെങ്കിലും ഇന്ത്യയുടെ ആദ്യത്തെ ആൻറ്റി കറപ്ഷൻ ബോഡിയാണ്. അതായത് നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ അധികാരങ്ങളുള്ള പ്രധാനമന്ത്രിയെ പോലും അന്വേഷിക്കാൻ കെൽപ്പുള്ള ഒരു അഴിമതി നിരോധന ബോഡിയാണ്. അതിൻ്റെ പേരാണ് ലോക്പാൽ എന്ന് പറയുന്നത്. ഈ ലോക്പാൽ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. കാരണം ലോക്പാൽ എന്ന പേരിൽ മലയാളത്തിൽ ഒരു സിനിമ പോലും ഇറങ്ങിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ലോക്പാൽ എന്ന് പറയുന്ന ഏഴ് മെമ്പർ കമ്മിറ്റി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർക്ക് വേണ്ടി ഏഴ് ബി എം ഡബ്ല്യുകൾ മേടിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ബ്രിവേറിയൻ മോട്ടോർ വർക്ക്സിൻ്റെ ഏഴ് ബി എം ഡബ്ല്യുകൾ. കാരണം ഇന്ത്യൻ കാറൊന്നും അവർക്ക് പറ്റില്ല, അവർക്ക് സഞ്ചരിക്കാൻ അത്തരത്തിലുള്ള വലിയ വില കൂടിയ കാറുകൾ തന്നെ വേണം അന്ന് അവർ തന്നെ തീരുമാനിക്കുകയും അവരതിനു വേണ്ടി ടെൻഡർ ക്ഷണിക്കുകയും ചെയ്തു. ആ ബി എം ഡബ്ല്യുയുടെ വേർഷൻ എന്ന് പറയുന്നത് three thirty L I M Sport long wheel base ഉള്ള മോഡലാണ്. എന്ന് പറഞ്ഞാൽ വഴിയിൽ ഒരു ലോങ് വീൽ ബേസ് ആണെങ്കിൽ വലിയ ഷെയ്ക്കൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ ബി എം ഡബ്ല്യു നല്ല കാറുകളാണ്, അത്തരത്തിൽ ഷെയ്ക്കൊന്നും ഒട്ടുമില്ലാതെ വളരെ സുഖകരമായി യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് കേരളത്തിലാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇതിൻ്റെ വില ഏതാണ്ട് എൺപത് ലക്ഷത്തിനടുത്ത് ഒരു എഴുപത്തി ഒൻപത് ലക്ഷം വരും. പക്ഷേ ഡൽഹിയിലാകുമ്പോൾ ഒരു എക്സ്ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് ഒരു എഴുപത്തിരണ്ട് ലക്ഷത്തിനൊക്കെ നിൽക്കും. കാരണം നമ്മളിവിടെ ടാക്സ് ഇരുപത്തിരണ്ട് ശതമാനമാണ്, അവിടെ പത്ത് ശതമാനമാണ്. അപ്പോൾ അതുകൊണ്ട് ടാക്സിൽ ആ കുറവുണ്ടാകും എന്നുള്ളതുകൊണ്ട് ആറ് ഒരു ആറേഴ് ലക്ഷം രൂപയുടെ കുറവുണ്ടാകും. അത്രയും നമുക്ക് ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി. ഇത് മുഴുവൻ കേട്ട് കഴിയുമ്പോൾ നമുക്കാണ് ഭാഗ്യം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. യഥാർത്ഥത്തിൽ ഏഴ് ബി എം ഡബ്ല്യു കാറുകൾ മേടിക്കുന്നതിലൂടെ അഞ്ച് കോടി രൂപയാണ് അവർ ചെലവഴിക്കുന്നത് ലോക്പാൽ എന്ന് പറയുന്ന ഒരു സംവിധാനം. ഈ ലോക്പാൽ എന്ന് പറയുന്ന സംവിധാനം നാഷണൽ ലെവലിലും ലോകായുക്ത എന്ന് പറയുന്ന സംവിധാനം ഇനി കേരള സംസ്ഥാനങ്ങളിലുമായിട്ടാണ് നിലവിൽ വന്നത്. ഇത് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാല് ജാനുവരി പതിനാറാം തീയതി മുതലാണ് ഇത് എഫക്റ്റീവ്ലി നിലവിൽ വന്നത്. അപ്പോൾ അതിനുശേഷം ഇവരെ കൊണ്ട് ചില പ്രയോജനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം കേരളത്തിലൊരു മന്ത്രിയുടെ ജോലി കളഞ്ഞു, നമുക്കറിയാം, കെ ടി ജലീൽ എന്ന് പറയുന്ന.
ലോകായുക്തയായി ഇരുന്നിരുന്ന ലോകായുക്തയുടെ ഭാഗത്തുള്ള ചില പരാമർശങ്ങൾ കൊണ്ട് ഒരു ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെച്ച് പോകേണ്ടി വന്നു. പിന്നീട് ഒരിക്കലും അദ്ദേഹത്തിന് മന്ത്രിയാകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അതേസമയം കർണാടകത്തിലാണെങ്കിൽ അവിടുത്തെ ഏറ്റവും കരുത്തനായ ദക്ഷിണേന്ത്യയിൽ തന്നെ ബി ജെ പിക്ക് വേണ്ടി സീറ്റ് ഒരു മുഖ്യമന്ത്രി പദം തന്നെ നേടിക്കൊടുത്തിട്ടുള്ള യെദ്യൂരപ്പ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം ഉപേക്ഷിച്ച് പോകേണ്ടി വന്നതും അവിടുത്തെ ലോകായുക്ത ഉത്തരവിലൂടെ തന്നെയാണ്. പക്ഷേ ഇത്തരം ഉത്തരവുകളൊന്നും തന്നെ ലോക്പാൽ അന്വേഷണം നടത്തുകയോ പാസ്സാക്കുകയോ ഒന്നും നമ്മൾ ചെയ്ത് കണ്ടിട്ടില്ല. ഇതിൽ നമ്മൾ യഥാർത്ഥത്തിൽ ഇവർക്ക് വേണ്ടി ഇപ്പോൾ ബി എം ഡബ്ല്യു മേടിക്കുന്നത് മാത്രമല്ല, വലിയ തോതിലുള്ള പണം ഈ ലോക്പാലിന് വേണ്ടി ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ മാത്രം ഒരു ആവറേജ് പ്രതിവർഷം ഇവർക്ക് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് കോടി രൂപയാണ് ചെലവഴിച്ചതെങ്കിൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊക്കെ കുറച്ച് കുറച്ചിട്ടുണ്ട്. ഇപ്പം ഏതാണ്ട് ഒരു നാൽപ്പത് കോടി നാൽപ്പത്തിനാല് കോടി രൂപയാണ് ഇവർക്ക് വേണ്ടി ബഡ്ജറ്റിൽ അലോക്കേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഇഷ്ടമുള്ളത് മേടിക്കാം, അതാണ് ഇവർ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ ആരൊക്കെയാണ് കമ്മിറ്റികളെന്നും എന്തൊക്കെയാണ് അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും, അങ്ങനെ നന്നായി പണിയെടുക്കുന്നവരാണെങ്കിൽ ഇനിയിപ്പോൾ ബി എം ഡബ്ല്യു കൊടുത്താലും കുഴപ്പമില്ലല്ലോ. കാരണം വലിയ സിഇഒമാർക്കൊക്കെ നമ്മൾ അത്തരത്തിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇത് ഇന്ത്യയിലെ നാഷണൽ ചാനലുകളൊന്നും വലിയ വാർത്തയാക്കിയില്ല, കാരണം അവർക്കൊന്നും വലിയ താല്പര്യമില്ല. സി എൻ എൻ പോലെയുള്ള ചില ചാനലുകളും ഈ ചില ചില അപൂർവം ചില മീഡിയ ഹൗസസ് മാത്രമേ ഇത് വാർത്തയാക്കിയിട്ടുള്ളൂ. കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു വാർത്ത അറിഞ്ഞിട്ട് കൂടിയില്ല, മലയാള മാധ്യമങ്ങളൊന്നും തന്നെ ഇത് വാർത്തയാക്കിയിട്ടില്ല. അതുകൊണ്ട് ഇതെല്ലാവരും തന്നെ അറിയേണ്ടതാണ്, നമ്മൾ എങ്ങനെയൊക്കെയാണ് കബളിപ്പിക്കപ്പെടുന്നത് എന്ന് നമ്മൾ അറിയേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തിയെട്ടാമത്തെ കൊല്ലത്തിലേക്ക് എത്തുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആൻറ്റി കറപ്ഷൻ ബോഡി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ ആരൊക്കെയാണ് ഏഴ് പേർ എന്നടങ്ങുന്ന വലിയ കമ്മിറ്റി എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. അതിൻ്റെ head justice A M Khanwilkar എന്ന് പറയുന്ന പഴയ സുപ്രീം കോടതി ജസ്റ്റിസാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ സുപ്രീം കോടതിയിൽ ജഡ്ജായിരുന്നു. ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ശേഷമാണ് അദ്ദേഹം ഈ പറയുന്ന ഇത്തരം വലിയ സൗകര്യങ്ങളിലേക്ക് വലിയ അധികാരങ്ങളുള്ള ലോക്പാലിൻ്റെ ഹെഡായിട്ട് അദ്ദേഹം അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത്. അപ്പോയിന്റ് ചെയ്യപ്പെടുന്നതിന് മുമ്പ് ചെറിയൊരു ഫ്ലാഷ് ബാക്ക് കൂടി എനിക്ക് പറയാനുണ്ട്. അപ്പോൾ അപ്പോയിന്റ് ചെയ്യപ്പെട്ടതിൻ്റെ കാര്യം കൂടി ഏതാണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ കാര്യം, സുപ്രീം കോടതിയിലേക്ക് ഒരു കേസ് എത്തുന്നു. ആ കേസ് എന്ന് പറയുന്നത് വിജയ് മദൻലാൽ ചൗധരി എന്ന് പറയുന്ന ഒരാൾ യൂണിയൻ ഓഫ് ഇന്ത്യ, അതായത് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിനെ എതിരെ ഒരു കേസ് കൊടുക്കുകയാണ്. വേഴ്സസ് യൂണിയൻ ഓഫ് ഇന്ത്യ എന്നാണ് കേസിൻ്റെ പേര്. അതിൻ്റെ പേരിൽ ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാകുന്നു ഇരുപത്തിയേഴ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്. കൃത്യമായി പറഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് പേജുള്ള ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാകുന്നു. ആ അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് പേരുള്ള ജഡ്ജ്മെൻറ്റ് പാസ്സാക്കിയതിൻ്റെ തലവൻ എന്ന് പറയുന്നത്, ഡിവിഷൻ ബെഞ്ചിൻ്റെ തലവൻ എന്ന് പറയുന്നത് ഇദ്ദേഹമായിരുന്നു, ജസ്റ്റിസ് ഖാൻവിൽക്കർ ആയിരുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്നത് ദിനേശ് മഹേശ്വരി എന്ന് പറയുന്ന, സി ടി രവികുമാർ എന്ന് പറയുന്ന, സുശാവൻ പട്ന എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ജഡ്ജിമാർ കൂടിയാണ് അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നത്. ഏകകണ്ഠമായിട്ടാണ് ആ വിധി പാസ്സാക്കിയത്. എന്തായിരുന്നു ആ കേസെന്ന് ചോദിച്ചാൽ, P M L A act പ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുക്കുന്നതിനെ കുറിച്ചായിരുന്നു അതിന്റെ കേസ്. അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് പേജുകളും ഞാനിവിടെ വിസ്തരിച്ച് പറയുന്നില്ല. പക്ഷേ അതിന്റെ രക്തച്ചുരുക്കമെന്ന് പറഞ്ഞാൽ ഇത് ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ഒരു ഡ്രാക്കോണിയൻ ലോയാണ് എന്നുള്ളതായിരുന്നു ആ കേസ്. ആ കേസിൽ വാദിക്കപ്പെട്ടപ്പോൾ പക്ഷേ ഈ ജസ്റ്റിസ് ഖാൻവിൽക്കർ വളരെ കൃത്യമായി വിധിച്ചൊരു കാര്യമെന്ന് പറയുന്നത്, അതിൽ ഈ പറയുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പവറെല്ലാം തന്നെ ഞങ്ങൾ അപ്ഹെൽഡ് ചെയ്യുന്നു, ഞങ്ങൾ അതെല്ലാം തന്നെ ഉയർത്തി, അതെല്ലാം തന്നെ യാഥാർത്ഥ്യമാണ്, ആവശ്യമുള്ളതാണെന്നും പി എം എൽ എ കേസുകളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ജാമ്യം എടുക്കുന്നതിന് ട്വിൻ കണ്ടീഷൻ, രണ്ട് കണ്ടീഷൻസ് വേണമെന്നും ഈവൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നയാൾക്ക് വലിയ അവകാശങ്ങളൊന്നുമില്ല, വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇ സി ഐ ആർ എന്ന് പറയുന്ന അവരുടെ എഫ് ഐ ആർ പോലും കൊടുക്കാതിരിക്കാം എന്നുമൊക്കെയുള്ള വലിയ തോതിലുള്ള നിയമങ്ങളാണ് ഈ പറയുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിധിയിൽ വരുന്ന പി എം എൽ എ ആക്ടിന് കൊടുത്തേക്കണത്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൊടുത്തേക്കണത്. അതുകൊണ്ട് തന്നെ അവർ പോലീസ് അല്ലെന്നും അതുകൊണ്ട് പോലീസിന്റെ കൊടുത്തേക്കണ നേരത്തെയുള്ള ഒരു പ്രൊസീജിയർ പോലും പാലിക്കേണ്ടതില്ല എന്നുമൊക്കെയുള്ള അതി ഗുരുതരമായ വളരെ കൃത്യമായ കർക്കശമായിട്ടുള്ള അധികാരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും പി എം എൽ എ ആക്ടിനും കൊടുക്കുന്ന ഒരു വിധിയായിരുന്നു. അപ്പോൾ ആ വിധി കഴിഞ്ഞതിന് ശേഷമാണ് ജസ്റ്റിസ് എ എം ഖാൻവിൽക്കർ എന്ന് പറയുന്ന ജഡ്ജ് ഇത്തരത്തിൽ പോസ്റ്റ് ചെയ്യപ്പെട്ടത് എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് അരിഭക്ഷണം കഴിക്കുന്ന മൂക്ക് താഴേക്കുള്ള എല്ലാ മലയാളികൾക്കും മനസ്സിലാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹമാണ് ഇത് ഹെഡ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഹെഡ് ചെയ്യുന്ന ആ കമ്മിറ്റിക്കാണ് ഇത്രയും വലിയ പണം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഒരു ബി എം ഡബ്ല്യു കാർ, പണം എന്തായാലും ഉണ്ട്, അപ്പോൾ ഒരു ബി എം ഡബ്ല്യു കാർ മേടിച്ചേക്കാം എന്ന് വിചാരിച്ചത് ഏഴ് പേർക്കും. അടുത്തത് ജസ്റ്റിസ് എൽ നാരായണ സ്വാമിയാണ്. അദ്ദേഹം കർണാടകയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ഫോർമർ. ഇപ്പോൾ അദ്ദേഹം ഈ പറയുന്ന ലോക്പാലിൽ മെമ്പറാണ്. അടുത്തത് ജസ്റ്റിസ് സഞ്ജീവ് യാദവാണ്. ഇതുപോലെ അലഹബാദ് ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു, അദ്ദേഹവും ഇപ്പോൾ അംഗമാണ്. അടുത്തത് ജസ്റ്റിസ് ഋതുരാജ് അവസ്ഥി എന്ന് പറയുന്ന ഫോർമർ കർണാടക ചീഫ് ജസ്റ്റിസ് ആണ്, അദ്ദേഹം അംഗമാണ്. പിന്നെ അടുത്തത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ഫോർമർ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ്. അതായത് ഫോർമർ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് സുശീൽ ചന്ദ്ര, അദ്ദേഹവും ഈ കമ്മിറ്റിയിലുണ്ട്. അതുപോലെ former chief secretary of Gujarat Pankaj Kumar, അദ്ദേഹം ഈ കമ്മിറ്റിയിലുണ്ട്. ശ്രദ്ധിക്കണം, former chief secretary of Gujarat ആണ്, അദ്ദേഹമാണ് ഈ കമ്മിറ്റിയിലുള്ളത്, പങ്കജ് കുമാർ. അടുത്തത് ഏഴാമത്തെ ആൾ ഫോർമർ സെക്രട്ടറി ആണ് വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് മിനിസ്ട്രിയുടെ, അതായത് വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് മിനിസ്ട്രിയുടെ അജയ് ടിക്രി എന്ന് പറയുന്ന മിനിസ്റ്റർ, അദ്ദേഹമാണ് ഏഴ് പേരുള്ളത്. ഈ ഏഴ് പേർക്കും വേണ്ടിയിട്ടാണ് ലോങ് വീൽ ബേസ് ഉള്ള three thirty L I M Sport B M W മേടിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ തീരുമാനിച്ചിട്ടുള്ളതും ഇവർക്ക് കൊടുത്തേക്കണ പണവുമൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ പലരുടെയും ബാക്ക്ഗ്രൗണ്ടുകൾ പരിശോധിക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്, പരിശോധിച്ചാൽ മറ്റു പല കണക്ഷൻസും നമുക്കിതുപോലെ കണ്ടെത്താൻ കഴിയും, ഞാൻ ഖാൻവിൽക്കറുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഇവർ പറഞ്ഞേക്കണ ടെൻഡറിൽ പറഞ്ഞേക്കണത് മാക്സ് രണ്ട് വീക്കിനകം നിങ്ങൾ കാറ് തരണം, അല്ലെങ്കിൽ മാക്സിമം വന്നാൽ ഒരു മാസത്തിനകം കാറ് തരണം എന്നാണ്. ഒരു മാസമായിട്ടില്ല, മിക്കവാറും ഒരു മാസത്തിനകം കാറ് കൊടുത്തേക്കും. കാരണം കാറ് കിട്ടട്ടെ, അവർ സഞ്ചരിക്കട്ടെ എന്നാണ് നമ്മൾ ആശംസിക്കുന്നത്. പക്ഷെ അതിനോടൊപ്പം ഇവരെന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളത് കൂടി നമ്മളൊന്ന് ആലോചിക്കണ്ടേ. ഇവരുടെ പണി എത്രത്തോളം ഭംഗിയായി ഇവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവർ പണി ഭംഗിയായി ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അറുപത്തി എട്ട് ശതമാനം കറപ്ഷൻ കംപ്ലയിൻസും ഇത്തരത്തിൽ ഇവരുടെ അടുത്തേക്ക് വന്ന അഴിമതി പ്രകാരമുള്ള കംപ്ലയിൻസും എല്ലാം തന്നെ ഒരു ആക്ഷനും ഇല്ലാതെ ഡിസ്പോസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യഥാർത്ഥം. ലാസ്റ്റത്തെ ഏറ്റവും അവസാനത്തെ നാല് കൊല്ലങ്ങളിൽ ഏറ്റവും ഒടുവിൽ മൂന്ന് കംപ്ലയിൻസ് മാത്രമാണ് ഫുള്ളി എൻക്വയർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ചില കണക്കുകൾ നമുക്ക് അവിടെ നിന്ന് കിട്ടിയേക്കണത് പറയുന്നത് ഏഴ് പ്രോസിക്യൂഷൻ അനുമതി കൊടുത്തേക്കുന്നത് ഏഴെണ്ണമാണെന്ന് പറയുന്നുണ്ട്. ചിലർ പറയുന്നത് ഒരെണ്ണം പോലും അനുമതി കൊടുത്തിട്ടില്ല എന്നാണ്. ഒരാൾ കളിയാക്കി പറഞ്ഞതാണോ എന്ന് നമുക്കറിയില്ല. ഒരു ചാനൽ പറയുന്നത് ഏഴ് പ്രോസിക്യൂഷൻ അനുമതി കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ഏഴ് ബി എം ഡബ്ല്യു കാറുകൾ വാങ്ങാം എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഈ പറയുന്ന പോലെ വിരാജിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനെതിരെ ഫോർമർ നീതി ആയോഗിന്റെ സിഇഒ ആയിട്ടുള്ള അമിതാഭ് കാന്ത് ഇവർക്ക് ഇന്ത്യൻ വണ്ടികൾ മേടിച്ചൂടെ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഇന്ത്യൻ വണ്ടികൾ മേടിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ ഒരു ചാനൽ ചർച്ചയിൽ ബി ജെ പിയുടെ പ്രതിനിധി എന്ന് പറയുന്നത് ഇന്ത്യൻ വണ്ടികൾ മേടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ബി എം ഡബ്ല്യു ഒക്കെ തന്നെ ഇപ്പം ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നത്, അതുകൊണ്ട് ഇന്ത്യൻ വണ്ടിയായി തന്നെ നമുക്ക് കണക്കുകൂട്ടാം എന്നുള്ളതാണ്. മറ്റ് ആകെ വിമർശനം വന്നേക്കുന്നത് മനു അഭിഷേക് സിംഗ്വിയുടെ ഭാഗത്തുനിന്ന് വിമർശനം വന്നിട്ടുണ്ട്, ജയറാം രമേശ് എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരൻ്റെ ഭാഗത്തുനിന്ന് വിമർശനം വന്നിട്ടുണ്ട്, നേതാവിൻ്റെ ഭാഗത്തുനിന്ന്. ഇത്തരം ആളുകൾ പറഞ്ഞേക്കുന്നത് ഇത് ഷോപ്പാലല്ല, പക്ഷെ പകരം ഇത് ലോക്പാലല്ല, ഇത് ഷോക്പാലാണ് അല്ലെങ്കിൽ ഷോപ്പാലാണ് എന്നാണ് അദ്ദേഹമൊക്കെ തന്നെ പറഞ്ഞേക്കുന്നത് ജയറാം രമേശ്. ഇനി ഇത് മാത്രമല്ല ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത്തരത്തിൽ ഒന്നും ചെയ്യാതിരിക്കുക മാത്രമല്ല ചെയ്യുന്നത്, മറ്റു ചില കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. അത് ഇവരുടെ ഒരു ഓഫീസ് എന്ന് പറയുന്ന ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ്. അത് അൻപത് ലക്ഷത്തോളം വരുന്ന രൂപയാണ് പെർ മന്തിന് റെൻ്റായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു കണക്കുകൂടി നിങ്ങളോട് പറഞ്ഞാൽ മാർച്ച് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒക്ടോബർ മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഒരു ആർ ടി I application വഴി ഒരു പി ടി I ജേർണലിസ്റ്റിന് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻസ് പ്രകാരം മൂന്ന് കോടി എൺപത്തഞ്ച് ലക്ഷത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് രൂപയാണ് ചിലവാക്കിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ റെന്റും മറ്റു പല കാര്യങ്ങളുമായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, മാർച്ച് മുതൽ ഒക്ടോബർ വരെയുള്ള കാലഘട്ടത്തിൽ മാത്രം ചിലവാക്കിയിരിക്കുന്നത് മൂന്ന് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയിലധികമാണ് ചിലവാക്കിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഗംഭീരമായിട്ട് ചെലവുകൾ നടത്തി സുഖകരമായിട്ടിരിക്കുകയാണ്. അതേ സമയം തന്നെ യാതൊരുവിധ പണിയും എടുക്കേണ്ടതില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വരെ വേണമെങ്കിൽ അഴിമതി കേസുകളിൽ അന്വേഷിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണെന്ന് ആലോചിച്ച് നോക്കണം. ഇതൊക്കെ സംഭവിക്കുമ്പോഴാണ് ഇന്ത്യയിൽ ഇലക്ട്രൽ ബോണ്ട് വരെയുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യ വളർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം എഴുപത്തിയെട്ട് കൊല്ലങ്ങളിൽ വളർന്നപ്പോൾ ഇന്ത്യയിൽ അഴിമതികളും ഒക്കെ വളർന്നിരുന്നു. കാരണം ആദ്യം ആയിരങ്ങളും പിന്നീട് ലക്ഷങ്ങളും രണ്ട് കോടിയും ഒക്കെയാണ് വന്നിരുന്നതെങ്കിൽ, ഏതാണ്ട് ടു ജി സ്പെക്ട്രത്തിന് മുമ്പ് രണ്ട് കോടിയൊക്കെയാണ് വന്നിരുന്നെങ്കിൽ പിന്നീട് നമുക്കറിയാം ടു ജി സ്പെക്ട്രം വരുമ്പോൾ അത് ഇരുന്നൂറ് കോടിയിലേക്കും ഇലക്ട്രൽ ബോണ്ടുകൾ വരുമ്പോൾ അത് ആയിരം കണക്കിന് കോടികളിലേക്കുമൊക്കെ എത്തിയിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഈ ഇലക്ട്രൽ ബോണ്ട് വഴി അഴിമതി നടത്തിയിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ള ആളുകളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി പണം പിരിക്കുന്ന ഏജൻസിയായി പോലും മാറി എന്ന് പറയുന്ന വിമർശനങ്ങളുണ്ടായിരുന്നു. ആ വിമർശനങ്ങളിൽ ചിലത് കഴി കഴമ്പുണ്ട്. കാരണം സാന്റിയാഗോ മാർട്ടിൻ്റെ ഫോർച്യൂൺ എന്ന് പറയുന്ന കമ്പനി, ആ കമ്പനിയിൽ തന്നെ പലതവണ ഇൻകം ടാക്സും ഇതുപോലെ പല ഏജൻസികളുമൊക്കെ റെയ്ഡ് നടത്തുകയും അവർ കോടിക്കണക്കിന് രൂപ ഡി എം കെക്കും അതുപോലെ തന്നെ ബി ജെ പിക്കും ഒക്കെ കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അവരാണ് ആദ്യത്തെ കമ്പനി ഫോർച്യൂൺ ഗെയിമിംഗ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന കമ്പനി. രണ്ടാമത്തെ കമ്പനി നിങ്ങൾ അറിയേണ്ടത് മേഘ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. ആ കമ്പനി ഇതുപോലെ തന്നെ വലിയ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയോളം ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുത്തിരിക്കുന്നു. അവർ പണിതിട്ടുള്ള പല പാലങ്ങളും പല ബ്രിഡ്ജുകളും ഒക്കെ തകർന്നു വീഴുമ്പോഴും അല്ലെങ്കിൽ അവർ ടെൻഡർ കിട്ടുന്നതിന് തൊട്ട് മുമ്പ് പോലും ഒരു മാസം പോലും അവർ ഇലക്ട്രൽ ബോണ്ട് വഴി കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ട്. കാളീശ്വരം ഇറിഗേഷൻ പ്രൊജക്ട് എന്ന് പറയുന്ന ഒരു ലക്ഷം കോടിയിലധികം വരുന്ന മെഗാ പ്രൊജക്ടിന്റെ ഭാഗമായി തന്നെ സി എ ജിയുടെ റിപ്പോർട്ടുകളിൽ അയ്യായിരം കോടി രൂപയിലധികം ഇതേ മേഘ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന് ഫ്രീ ആയി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കേൾക്കുന്നു. ഇത്തരത്തിലുള്ള നിരവധി റിപ്പോർട്ടുകൾ കയ്യിലുണ്ട്. നാഗാർജുന കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഉത്തരാഖണ്ഡിലെ ടണൽ പണിതതും അവിടെ പൊളിഞ്ഞു വീണതും. ഇത്തരത്തിൽ പൊളിഞ്ഞു വീഴുന്ന കമ്പനികൾക്കെതിരെ കേസെടുക്കാതാകുന്നതും ഇലക്ട്രൽ ബോണ്ടുകളിലേക്ക് പണം കൊടുത്തിട്ടാണ് എന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതെല്ലാം പോട്ടെ, സിക്കിമിലുള്ള ഏതാണ്ട് എട്ടോളം വരുന്ന വലിയ ഫാർമ കമ്പനികളുണ്ട്. ആ ഫാർമ കമ്പനികളിൽ ചിലതിൻ്റെ മരുന്ന് കഴിച്ചാണ് ആ കാശ്മീരിലെയും മറ്റ് നിരവധി സ്ഥലങ്ങളിലെയും പന്ത്രണ്ടോളം വരുന്ന കുട്ടികൾ കഫ് സിറപ്പ് കഴിച്ചുകൊണ്ട് അവർ എന്ത് ചെയ്തു, മരണമടഞ്ഞിട്ടുണ്ട്. ആ മരണമടഞ്ഞ ആളുകളുടെ കയ്യിൽ നിന്ന് പോലും കൈക്കൂലിയായി പണം മേടിച്ചിട്ടുണ്ടെന്നും നിരവധി കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ ഉണ്ടായിട്ടുള്ള ചില കമ്പനികൾ ആ കമ്പനികളുടെ കയ്യിൽ നിന്ന് കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ അവർക്കെതിരെ കേസെടുക്കുമ്പോഴും നാല് പേർ മരണപ്പെട്ടപ്പോഴും അവരുടെ കയ്യിൽ നിന്ന് പോലും പണം മേടിച്ചിട്ടുണ്ടെന്ന് കേൾക്കുന്നു. അങ്ങനെ അഴിമതികൾ വളർന്നുകൊണ്ടിരുന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് മറ്റു വിദേശ രാജ്യങ്ങളിലുള്ള പോലെ ഒരു അഴിമതിയൊക്കെ നിരോധിക്കുന്നതിന് വേണ്ടി ഒരു ഓംബുഡ്സ്മാൻ വേണമെന്ന് പറയുന്ന ആശയം വന്നത്. ഈ ആശയം ഇപ്പോഴൊന്നുമുള്ളതല്ല. നിങ്ങൾ അറിയേണ്ടത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ തന്നെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ജൻ ലോക്പാൽ ബിൽ എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ ആശയം മുന്നോട്ട് വെക്കുന്നതിൻ്റെ ഭാഗമായി ലോക്പാൽ എന്ന് പറയുന്ന പേര് തന്നെ സജസ്റ്റ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഡോക്ടർ എൽ എം സിംഗ്വി എന്ന് പറയുന്ന പ്രമുഖനായിട്ടുള്ള ഒരു ജുഡീഷ്യറി ഉദ്യോ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥനാണ്, രാജ്യസഭാ മെമ്പറായിരുന്ന ഒരാളാണ് ലക്ഷ്മി മാൾ സിംഗ്വി എന്ന് പറയുന്നത്. അദ്ദേഹം ഇന്നത്തെ കോൺഗ്രസിൻ്റെ പ്രമു പ്രമുഖനായ കോൺഗ്രസ് നേതാവായിട്ടുള്ള മനു അഭിഷേക് സിംഗ്വിയുടെ ഫാദറാണ്. മനു അഭിഷേക് സിംഗ്വിയും പ്രഗത്ഭനായിട്ടുള്ള ലോയറാണ്. അദ്ദേഹം സാന്റിയാഗോ മാർട്ടിന് വേണ്ടി കേസ് വാദിക്കാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു. അന്ന് ലോട്ടറി കേസുകൾ നിരോധനത്തിനെതിരെ കേസ് വാങ്ങിച്ച് വിധി മേടിച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹം പോയപ്പോൾ ഒരു ദിവസത്തെ അദ്ദേഹത്തിന് എക്സ്പെൻസ് വന്നത് അറുപത്തിനാലായിരം രൂപയാണ് താജ് ഗേറ്റ് വേയിൽ താമസിക്കുന്നതിന്, താജ് മലബാറിൽ താമസിക്കുന്നതിന്. അതേസമയം അദ്ദേഹത്തിന് കിട്ടിയ പ്രതിഫലം ഏതാണ്ട് ഒന്നര കോടി രൂപയാണെന്ന് കേൾക്കുന്നു, നാൽപ്പത്തിയെട്ട് മണിക്കൂറിൻ്റെ ജോലിക്കാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ ഇതിനെ എതിർത്തിട്ടുണ്ട് എന്നുള്ളത് കൂടി വാസ്തവമാണ്.
ഇനി ഇതിൽ ഈ പറയുന്ന ലോക്പാലിനെ തീറ്റിപ്പോറ്റുന്നതിലൂടെ ഇന്ത്യൻ ജനതയെ വഞ്ചിക്കുകയാണ് എന്നുള്ളത് മാത്രമല്ല, ഇതെങ്ങനെയാണ് ചില തീരുമാനങ്ങൾ അട്ടിമറിക്കപ്പെടുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചരിത്രം കൂടിയാണ്. അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മുതൽ ഇത്തരത്തിലുള്ള ചിന്തകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ അന്ന് യു പി എ ഗവൺമെൻറ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ടു ജി സ്പെക്ട്രവുമായി ബന്ധപ്പെട്ടും മറ്റ് നിരവധി അഴിമതി ആരോപണങ്ങളൊക്കെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാജ്യത്താകമാനമുള്ള നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും അഴിമതിക്കെതിരെ ഒരു വലിയ വികാരമുണ്ടായിരുന്നു. ആ വികാരം മനസ്സിലാക്കിക്കൊണ്ട് രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ അഞ്ചാം തീയതി അവിടെ ഒരു വലിയ പ്രക്ഷോഭം നടക്കുന്നതിൻ്റെ ഭാഗമായി അണ്ണാ ഹസാരെ എന്ന് പറയുന്ന ഗാന്ധിയനായി അവതരിപ്പിക്കപ്പെട്ട ഒരു മനുഷ്യൻ അന്ന് നിരാഹാരം അവസാനിക്കുന്നു, ആരംഭിക്കുന്നു അനിശ്ചിതകാലത്തേക്ക്. ജന്തർ മന്ദറിൽ ആരംഭിക്കുന്ന നിര അനിശ്ചിതകാല നിരാഹാരം വലിയ തീയായി ഇന്ത്യ മുഴുവൻ കത്തിപ്പടരുന്നു. അതിൻ്റെ പിന്നിൽ ചില ഓർഗനൈസ്ഡ് ആക്ടിവിറ്റികളുണ്ടായിരുന്നു, സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും ഒക്കെ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുവേണ്ടി തന്നെ ചില മീഡിയകളുമൊക്കെ വലിയ പ്രചാരം കൊടുക്കുന്നു. അങ്ങനെ ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായ ആളുകൾ വലിയ പ്രതീക്ഷയുമായി ഇന്ത്യയിലേത് അഴിമതി അവസാനിക്കാൻ പോകുന്നു, അതിനെതിരെയുള്ള ഒരു പ്രതിഷേധമായി കൂടി ഈ അണ്ണാ ഹസാരോടൊപ്പം ചേരുന്നു. അണ്ണാ ഹസാരെ മാത്രമായിരുന്നില്ല, ഇപ്പോൾ നമുക്കറിയുന്ന യോഗ ബാബ രാംദേവ് അടക്കമുള്ള ആളുകൾ, അതുപോലെ തന്നെ യോഗേന്ദ്ര യാദവ് അടക്കമുള്ള ആളുകൾ, പ്രശാന്ത് കിഷോർ പ്രശാന്ത് ഭൂഷണെ പോലെയുള്ള വലിയ വക്കീലന്മാർ, അദ്ദേഹത്തിൻ്റെ പിതാവ് ശാന്തി ഭൂഷണെ പോലെയുള്ള വലിയ വക്കീലന്മാർ, ഇത്തരത്തിൽ അറിയപ്പെടുന്ന വക്കീലന്മാരൊക്കെ ഇതിനൊപ്പം നിൽക്കുകയും കൂടാതെ നമുക്കെല്ലാം അറിയുന്ന പോലെ അരവിന്ദ് കെജ്രിവാളുമൊക്കെ ഇതിനൊപ്പം നിൽക്കുകയും കിരൺ ബേദിയെ പോലെയുള്ള ആളുകൾ നിൽക്കുകയും ചെയ്തു. അതിൻ്റെയൊക്കെ ബൈ പ്രൊഡക്റ്റ് ആയിട്ടാണ് ആം ആദ്മി പാർട്ടി എന്നൊരു പാർട്ടി രൂപം കൊണ്ടത് എന്നുള്ളത് കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. അതിന് ആം ആദ്മി പാർട്ടിക്ക് ഏറ്റവും ആദ്യം ഒരു കോടി രൂപ സംഭാവന കൊടുക്കുന്നത് ശാന്തിഭൂഷൺ എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രമുഖനായിട്ടുള്ള അദ്ദേഹത്തിന് അഭിഭാഷകനാണ്, അദ്ദേഹത്തിൻ്റെ മകനാണ് പ്രശാന്ത് ഭൂഷൺ എന്നുള്ളതൊക്കെ കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന വലിയ പ്രക്ഷോഭമായത് മാറിയിരുന്നു. പക്ഷെ മാറ്റത്തിൻ്റെ പിന്നിൽ നമുക്കിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, യഥാർത്ഥത്തിൽ അഴിമതി തുടച്ചു നീക്കണമെന്നൊരു ആഗ്രഹവുമില്ലായിരുന്നു. പകരം അത് ആ ഗവൺമെൻറ്റിനെ മറിച്ചിടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധമായി സംഘപരിവാറും അതുപോലെ തന്നെ ഹിന്ദുത്വ ശക്തികളും ഒക്കെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ്. കാരണം അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ ഈ ലോക്പാൽ എന്ന് പറയുന്ന ഒരു സംവിധാനം ഇന്ത്യയിൽ ഉണ്ടാവുകയും അവരെന്താണ് ചെയ്യുന്നത് എന്ന് ഒരിക്കൽ പോലും പരിശോധിക്കാതിരിക്കുകയും ഇപ്പം ഇത്ര വലിയ ആർഭാടവും ധൂർത്തും നടത്തുന്നു എന്ന് പറയുമ്പോൾ പോലും അണ്ണാ ഹസാരെ പോലെയുള്ള ആളുകൾ, അദ്ദേഹത്തിന് ഇപ്പോൾ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല, പക്ഷെ അദ്ദേഹം പാല് കുടിച്ചുകൊണ്ട്, ലോക്പാലല്ല സാധാരണ പാല് കുടിച്ചുകൊണ്ട് വീട്ടിൽ വിശ്രമിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇതുപോലെ നിന്നിരുന്ന കിരൺ ബേദിയുടെ ഭാഗത്തുനിന്നോ ഒന്നും ഒരു ശബ്ദവും ഉയരുന്നില്ല എന്നുള്ളത് കൂടി യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് തരത്തിൽ, ഒന്ന് അന്നുണ്ടായിട്ടുള്ള പ്രക്ഷോഭത്തിൻ്റെ കാര്യത്തിൽ, രണ്ടാമത്തേത് ഇപ്പോൾ ലോക്പാലിൻ്റെയൊക്കെ കാര്യത്തിൽ നമ്മൾ അനുദിനം പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് കൂടി നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇത് പറയുമ്പോൾ നിങ്ങളാരും നിങ്ങളെല്ലാം അറിയേണ്ടത്, ഒരു ഇന്നോവ മേടിക്കുന്നതിനോ അല്ലെങ്കിൽ ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കുറച്ചുകൂടി ചെറിയ വണ്ടികൾ മേടിക്കുന്നതിനോ ആരും എതിരല്ല എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. കൂടാതെ ഒന്നും ചെയ്യാതിരിക്കുന്നതിനാണ് ഇത്ര വലിയ കൂടിയ പ്രതിഫലം കൈപ്പറ്റുന്നത്, വലിയ ശമ്പളങ്ങൾ കൈപ്പറ്റുന്നത് എന്നുകൂടി നമ്മൾ ആലോചിക്കണം. ഇതെല്ലാം പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറയാതിരിക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് ആളുകളാണ്, കർഷകരാണ് ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്തത്. അതിൽ മഹാരാഷ്ട്രയിൽ നിന്ന് മുപ്പത്തിയെട്ട് ശതമാനത്തോളം പേർ, കർണാടകയിൽ നിന്ന് ഇരുപത്തിരണ്ട് ശതമാനത്തോളം പേർ, ആന്ധ്രാപ്രദേശിൽ നിന്ന് എട്ട് പോയിൻറ്റ് ആറ് ശതമാനം പേർ, മധ്യപ്രദേശിൽ നിന്ന് ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനം പേർ, തമിഴ്നാട്ടിൽ നിന്ന് അഞ്ച് പോയിൻറ്റ് ഒൻപത് ശതമാനം പേർ ഇത്തരത്തിലുള്ള ആളുകൾ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു പെൺകുട്ടിയുടെ വീഡിയോ ഞാൻ കണ്ടു, പതിനാല് വയസ്സുള്ളത്. ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പറയുന്നു, എന്റെ അച്ഛനെ പോലെ ഇനി മറ്റാർക്കും ആത്മഹത്യ ചെയ്യേണ്ടി വരരുത്, എനിക്കൊരു ഡിമാൻഡ്സും ഈ ഗവൺമെൻറ്റിനോടില്ല എന്നാണ്. ഒരു ഭാഗത്ത് ഇത്തരത്തിലുള്ള ആളുകൾ മരി മരണപ്പെടുമ്പോൾ, വലിയ ദുരന്തങ്ങളിലേക്ക് അവർ പതിക്കുമ്പോഴാണ് നിങ്ങൾ അറിയേണ്ടത്, അഴിമതിക്കെതിരെ പോരാടാൻ വേണ്ടി ഇന്ത്യ രൂപീകരിച്ച ഒരു സംവിധാനം ഇത്തരത്തിൽ ബി എം ഡബ്ല്യു കാറുകൾക്ക് വേണ്ടി വാശി പിടിക്കുന്നതും ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ഓഫീസ് എടുക്കുന്നതും എന്ന് നിങ്ങൾ ആലോചിക്കണം. രണ്ട് തരത്തിലും എല്ലാ തരത്തിലും ഇന്ത്യൻ ജനത കബളിപ്പിക്കപ്പെടുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് പറയുമ്പോൾ ഞാൻ ഒരിക്കലും അവരോട് ആവശ്യപ്പെടുന്നില്ല, സാധാരണ ഇപ്പോൾ സ്വിറ്റ്സർലൻഡിലൊക്കെ ഉള്ളതുപോലെ പ്രസിഡന്റ് പോലും പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ആശ്രയിക്കുന്നു എന്നുള്ള അവസ്ഥയിലേക്കൊന്നും പോകണം എന്നുള്ളത് നമ്മുടെ ഒരു അതിമോഹമായിരിക്കാം. പക്ഷേ ചെലവുകൾ ചുരുക്കാനെങ്കിലും തയ്യാറാണ്. യഥാർത്ഥത്തിൽ ഈ ലോക്പാൽ എന്ന് പറയുന്ന സംവിധാനത്തെ പിരിച്ചുവിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇതിന്റെ പിന്നിൽ യാതൊരുവിധ ആത്മാർത്ഥതയുമില്ലാത്ത ഏതൊരു സംഭവത്തെ, ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷനെയും ഇതുപോലെ അവർക്ക് വേണ്ട ആളുകളെ തിരികെ കയറ്റാൻ കഴിയുന്ന, അവർക്ക് വേണ്ട കാര്യങ്ങൾക്ക് മാത്രം സുഖസൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായി തീരും. കേരളത്തിൽ പി എസ് സി അതുപോലെയാണ്, ലോക്പാലും അതുപോലെയാണ്.